Kaviyoor പൊന്നമ്മയുടെ വിയോഗമാണ് മലയാളികളെ ദുഃഖത്തിൽ ആഴ്ത്തിയ ഒരു വാർത്ത ഇന്നെത്തിയത്. രോഗബാധിതയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഈ വാർത്ത പ്രചരിച്ചപ്പോൾ ഇന്ന് ഇങ്ങനെയൊരു വാർത്ത ഒട്ടും പ്രതീക്ഷിച്ചില്ല. സിനിമയിലെ എല്ലാവരും ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് എത്തുകയും ചെയ്തു. മലയാളത്തിൽ മോഹൻലാൽ നായകനായ നിരവധി ചിത്രങ്ങളിലൂടെയാണ് കവിയൂർ പൊന്നമ്മ അമ്മ വേഷങ്ങളിലേക്ക് എത്തിയത്. മോഹൻലാലും കവിയൂർ പൊന്നമ്മയും മറക്കാൻ കഴിയാത്ത ഒരു ബോണ്ടിംഗ് ആയിരുന്നു അവരുടേത്. അവയിൽ മിക്കതും പ്രേക്ഷകർ ഓർക്കുന്ന കഥാപാത്രങ്ങളാണ് എന്നത് അപൂർവം സൗഭാഗ്യമായി മാറി. മലയാളത്തിന്റെ നിരവധി ഹിറ്റുകളിൽ മോഹൻലാൽ മകനും kaviyoor ponnamma അമ്മയുമായി എത്തിയപ്പോൾ സിനിമയ്ക്കപ്പുറം ജീവിതത്തിലും അങ്ങനെയാണെന്ന് കരുതിയവർ കുറവല്ല. kaviyoor ponnamma തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് അഭിമുഖങ്ങളിലൂടെ. വിവാഹത്തിനൊക്കെ പോകുമ്പോൾ എന്തേ മകനെ കൊണ്ടുവന്നില്ല എന്ന് മോഹൻലാലിനെ ഉദ്ദേശിച്ച് പലരും ചോദിച്ചിട്ടുണ്ട് പൊന്നമ്മയോട്. ജീവിതത്തിലും മോഹൻലാലും കവിയൂർ പൊന്നമ്മയും മകനും അമ്മയുമാണെന്ന് കരുതിയ പ്രേക്ഷകരുണ്ട്. അത്രയ്ക്ക് ചേർച്ചയുണ്ടായിരുന്നു ഇവർ അമ്മയും മകനുമായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയപ്പോൾ. മോഹൻലാലിന്റെ അമ്മയോട് ഈ കാര്യത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ചോദിക്കുന്നതുമുണ്ട്. അമ്മ അതിന് മറുപടിയും പറയുന്നുണ്ട്. കിരീടം, വന്ദനം, 20-ാം നൂറ്റാണ്ട്, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, മിസ്റ്റർ ബ്രഹ്മചാരി, വടക്കുന്നാഥൻ, ഇവിടം സ്വർഗമാണ്, അങ്ങനെ എത്രയെത്ര സിനിമകളാണ് കവിയൂർ പൊന്നമ്മയും മോഹൻലാലും അമ്മയും മകനുമായത്. സിനിമയിൽ അധികം രംഗങ്ങളില്ലെങ്കിൽ പോലും മകനും അമ്മയും മോഹൻലാലും കവിയൂർ പൊന്നമ്മയും കഥാപാത്രങ്ങളായി പകർന്നാടുമ്പോൾ ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളും വന്ദനവുമൊക്കെ അത്തരം സിനിമകളാണ്. കവിയൂർ പൊന്നമ്മയും തിലകനും മോഹൻലാൽ കഥാപാത്രത്തിന്റെ അമ്മയും അച്ഛനുമായപ്പോൾ പ്രത്യേക നിറമുണ്ടായിരുന്നു. എന്നാൽ കവിയൂർ പൊന്നമ്മയുടെ യഥാർത്ഥ ജീവിതം അത്ര സ്നേഹം നിറഞ്ഞതായിരുന്നില്ല എന്നാണ് ഇപ്പോൾ വാർത്തകളായി എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ സ്വന്തം അമ്മ kaviyoor ponnamma, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അമ്മയുടെ യഥാർത്ഥ ജീവിതം അത്ര സ്നേഹം നിറഞ്ഞതായിരുന്നില്ല എന്ന് അവർ പലകുറി തുറന്നു പറഞ്ഞിട്ടുണ്ട്. JB ജംഗ്ഷനിൽ പൊന്നമ്മ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നത്. അമ്മ തന്നെ നോക്കിയിട്ടില്ലെന്നാണ് പൊന്നമ്മയുടെ മകളായ ബിന്ദു ആ ഷോയ്ക്കിടെ പറയുന്നത്. എന്നാൽ കഷ്ടം, ഉള്ള സമയം ഒരുപാട് നോക്കിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ താൻ ജോലി ചെയ്യണമായിരുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ എല്ലാം മനസ്സിലാകണമെന്നില്ല. പക്ഷെ വലുതായപ്പോഴും ഭയങ്കര ശാഠ്യമാണ്. ഉള്ള സമയം ഉള്ളതുപോലെ വാരിക്കോരി സ്നേഹം കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ശാഠ്യം ഇപ്പോഴുമുണ്ട്. ആ പരിഭവം ഒരിക്കലും മാറില്ല. അതിൽ ദുഃഖമൊന്നുമില്ല. ഇടയ്ക്ക് നോക്കിയിട്ടില്ല, ഇടയ്ക്ക് നോക്കാൻ പറ്റിയിട്ടില്ല എന്നത് സത്യമാണല്ലോ. പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും പറയാം. 8 മാസം വരെയേ പാല് കൊടുത്തിട്ടുള്ളൂ എന്നും പൊന്നമ്മ പറഞ്ഞു. എന്നാൽ ആശുപത്രി കിടക്കുന്ന അമ്മയെ കാണാൻ മകളെത്തിയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് ആശുപത്രിയിൽ കൂട്ടിരുന്നത് മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയാണെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. നിരവധി അമ്മവേഷങ്ങൾ ചെയ്ത കവിയൂർ പൊന്നമ്മയുടെ ജീവിതം എപ്പോഴും ചർച്ചയായിട്ടുണ്ട്. മകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് പൊന്നമ്മയെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളിലേക്ക് വലിച്ചിടാറുള്ളതും. എന്നാൽ ഈ അവസരത്തിൽ മോഹൻലാലിന്റെയും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള അമ്മയും മകനുമായുള്ള ആ സ്നേഹബന്ധത്തിന്റെ കഥ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും ചർച്ച. കവിയൂർ പൊന്നമ്മയും സിനിമയിൽ അമ്മയും മകനും അല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള ബന്ധമുള്ള കഥാപാത്രങ്ങളായി അനുഭവപ്പെടാറുള്ള സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആബാ കല്യാണിയിൽ kaviyoor ponnamma മോഹൻലാലിന്റെ അമ്മയുടെ സ്ഥാനത്താണ്. അതുപോലെ തന്നെയാണ് കാക്കക്കുയിലും മോഹൻലാൽ കഥാപാത്രത്തിന്റെ അമ്മയായി മാറുന്നു. ജീവിതത്തിൽ പല രംഗങ്ങളിൽ വേഷങ്ങളിട്ടാടിയ മകനും അമ്മയുമായി കവിയൂർ പൊന്നമ്മയുടെയും മോഹൻലാലിന്റെയും കഥാപാത്രങ്ങൾ മലയാളികളുടെ ഓർമ്മകളിൽ എന്നുമുണ്ടാകും.